ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് കുറേ ദിവസമല്ല കുറേ മാസങ്ങളായിട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന കാര്യമായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ സ്റ്റാൻഡിൽ വെച്ചേക്കുന്ന ചെടി മുഴുവൻ വളർന്ന് കുറേയൊക്കെ ഉണങ്ങിയും പോയി, കുറേ പോട്ട് നിറച്ചുമായി. അഗ്ലോണിമയാണ് മൊത്തം കേട്ടോ, ലീഫി പ്ലാന്റ്സ് ആയിരുന്നു മൊത്തം. ഇതൊക്കെ മാറ്റി വെക്കണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു, ഇതുവരെ പറ്റില്ല. കുറച്ച് നാൾ ചാണകപ്പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചു. ഇപ്പം ഞാൻ ചാണകപ്പൊടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു, എന്നിട്ടും പറ്റിയിട്ടില്ല. ഇന്നിപ്പം ഞാൻ വിചാരിക്കുന്നു ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അതിൻ്റെ അവിടെയെല്ലാം ഒന്ന് അടിച്ച് തൂത്ത് വൃത്തിയാക്കിയിട്ട് ഒരുവിധം നല്ലത് മാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ട് ബാക്കി അവിടെ മാറ്റി വെക്കാം. അതിനുശേഷം പിന്നൊരു ദിവസം ഇതെല്ലാം റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. ഇപ്പോൾ റീപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അതിനുള്ള സമയമില്ല. കുറേ എല്ലാം മിക്സ് ചെയ്ത് വെച്ചില്ല, മണ്ണൊന്നും ഞാൻ മിക്സാക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മോശമായതൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിക്കുന്നു. എല്ലാം നന്നായിട്ട് വളർന്ന് പോട്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അഗ്ലോണിമയാണ് കൂടുതലും. ഇതൊക്കെ ഇതൊക്കെ പെട്ടെന്ന് വളർന്ന് പൊങ്ങി ഇങ്ങനെ വരും കേട്ടോ. അത് സ്റ്റാൻഡിലല്ല, നടയുടെ തൊട്ടിപ്പുറത്താ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലുള്ളതും ഇതുപോലെ തന്നെ കേട്ടോ. നമ്മുടെ സിങ്കോണിയും അരേലിയും ഈ സ്റ്റാൻഡിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ശരിക്കും വെയിലത്ത് വെച്ചാലാണ് നല്ലത്, പക്ഷേ ഇത് സ്റ്റാൻഡിലാണ് വെച്ചത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, വളർച്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. സിങ്കോണിയത്തിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. ഈ പിന്നെ ഇതൊരു പിന്നെ പറഞ്ഞ കളർ ലീഫ് ഉള്ളൊരു ചെടിയാണ്. അത് അത് ഞാൻ ഇതിൻ്റെ കൂടെ അതിൻ്റെ കമ്പ് പൊട്ടിച്ച് വെച്ചതാണ്. അത് പക്ഷേ കിളുത്ത് വന്നു, അതൊരു വൃത്തിയില്ലാതെ ഇങ്ങനെ കിടക്കും. ഇതെല്ലാം മാറ്റി ചെയ്യണം. പിന്നെ നമ്മുടെ അഗ്ലോണിമയാണ് കൂടുതലും മോശമായിട്ടുള്ളത്, കാരണം അത് ചെറിയ പോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ നല്ല എന്നെ ഉഷാറായിട്ട് നിന്ന ചെടിയായിരുന്നു അറിയാവോ. അപ്പോൾ എൻ്റെ ശ്രദ്ധയുടെ കുറവ് കൊണ്ടായിരിക്കും ഇതുവരെ അതിന് പിന്നെ വളം ചാണകവെള്ളം കലക്കി ഒഴിക്കുന്നല്ല, വേറൊരു വളവും റിപ്പോർട്ടും ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പാവങ്ങൾ അങ്ങനെ നിൽക്കുന്നത്. ഇനിയെല്ലാം ഒന്ന് മാറ്റണം. ചിലത് ഭയങ്കരമായിട്ട് പൊടിയും പിടിച്ചിട്ടുണ്ട് ലീഫിനൊക്കെ കേട്ടോ. റോഡ് സൈഡായതുകൊണ്ട് ഒന്നാമത് ഇപ്പോൾ ചൂടുകാലം അല്ലേ, ഭയങ്കര പൊടിയല്ലേ. ഇതെല്ലാം ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും വിചാരിക്കുമെങ്കിലും ഇതുവരെ നടന്നില്ല. അപ്പം ഇതിനകത്ത് കുറേ മാറ്റി വെക്കേണ്ട ചെടികളുണ്ട്. കുറച്ച് ഭയങ്കരമായിട്ട് വലുതായിപ്പോയി, അതെല്ലാം മാറ്റി ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പം വിചാരിക്കുന്നു ആദ്യം ഇതെല്ലാം ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ആദ്യം ഇവിടെ ഒന്ന് അടിച്ച് ഇതിൻ്റെ അടിവശമൊക്കെ ഒന്ന് അടിച്ച്, എത്ര അടിച്ചാലും ചെടി ഇരിക്കുമ്പം അതിലോട്ട് വൃത്തിയാകുകയില്ല, നല്ല വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ചെടിയാണ് കേട്ടോ. ഞാനത് നടയെ വെച്ചിരുന്നിട്ട് ഒരു ദിവസം മോൻ സ്കൂട്ടി എടുക്കാൻ നേരത്ത് അത് തട്ടി വീണു. വീണ്ടും അതെടുത്ത് ഞാൻ ശരിക്കും ഒന്ന് വേര് പിടിച്ച് മണ്ണിൽ വേര് പിടിച്ച് വരുന്ന നമ്മുടെ മാറ്റി വെക്കാന്ന് ഓർത്ത് മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ, ചുമന്ന കളറാണ്, സൂപ്പറായിട്ട് പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് ഗ്രോ ബാഗിൽ കൊണ്ടുവച്ച മാള് കമ്പ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. വെറുതെ ഒന്ന് കുത്തി വെച്ച, പക്ഷെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ പൂ കിട്ടും. അപ്പോൾ ഞാനിതെല്ലാം മാറ്റി വെക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. എല്ലാം മാറ്റി വെക്കട്ടെ കേട്ടോ.
അപ്പോൾ ഞാൻ സ്റ്റാൻഡിൽ നിന്ന് അതൊക്കെ മാറ്റി കേട്ടോ അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റാൻഡിൽ പൊടിയെല്ലാം തട്ടിക്കളഞ്ഞ് കുറച്ച് കരിയില ഉണങ്ങിയ കരിയിലൊക്കെ ഉണ്ട്, അതെല്ലാം അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ നല്ല പോട്ടുകൾ മാത്രം എടുത്തതിലോട്ട് വെക്കാം. പിന്നെ മാറ്റേണ്ട ചെടികൾ എല്ലാം തന്നെ മാ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, എങ്കിലും ഒട്ടും ഭംഗിയില്ലാത്ത ചെടികളെ ഞാനിപ്പോൾ ഈ സ്റ്റാൻഡിലോട്ട് വെക്കുന്നില്ല കേട്ടോ. അത് അടിച്ചു വരുന്ന ശേഷം നല്ലത് മാത്രം വെക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അങ്ങനെ എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് നമ്മുടെ ചെടികൾ ഓരോന്ന് എടുത്തുകൊണ്ട് വെക്കണം കേട്ടോ. ആ ഗ്ലോണിമ ഞാൻ ശരിക്കും അവിടെ സ്റ്റാൻഡിലല്ല, തൊട്ടിപ്പുറത്ത് നടയുടെ ആ സൈഡിൽ തന്നെ കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ ബിഗോണിയ ബിഗോണിയ കുറേ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. ഈ ബിഗോണിയ നിറച്ച് ലീഫായിട്ട് നിറച്ച് ഒരുപാടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. പക്ഷെ എന്നാന്നറിയത്തില്ല, കുറേ എണ്ണം ചീഞ്ഞു പോയി. പ്രോപ്പറായിട്ട് വെള്ളം നനയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചിലപ്പം കൂടുതലായിട്ടുണ്ടാവും, പിള്ളേർ നനയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ നനച്ചിട്ട് കൂടുതലായിട്ടുണ്ടാവും. എങ്ങനെയോ കുറച്ച് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ കലാത്തിയുടെ നല്ല അടിപൊളി പ്ലാന്റ് ഉണ്ടായിരുന്നു, കുറേ നിറച്ചുണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എൻ്റെ ചെടി ഇരുന്നത് കേട്ടോ. പക്ഷേ ശ്രദ്ധിക്കാതെ ആയതുകൊണ്ടാണ് ഇതുപോലെ ആയിപ്പോയത് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം മാറ്റി നല്ല വൃത്തിയായിട്ട് സെറ്റ് ചെയ്ത്, ഒന്നാമത് തന്നെ എനിക്ക് വലിയ പോട്ടിലോട്ട് എല്ലാം മാറ്റണം. കണ്ടോ അഗ്ലോണിമ ഉണ്ടോ, അത് നിറച്ച് വേണം. അത് നല്ല നല്ല എന്നാ പറയണ്ടേ, നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ താഴത്തെ സ്റ്റെപ്പിലോട്ട് വെച്ചു, അത് മുകളിലായിരുന്നിരുന്നു കേട്ടോ. അത് ഞാൻ താഴത്തെ സ്റ്റെപ്പിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ എനിക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് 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 വെച്ചാൽ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ല, അതിന് മുമ്പ് ഒന്ന് വൃത്തിക്കൊന്ന് പിന്നെ റിപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാത്ത കാരണം ഇന്ന് എനിക്ക് ഭയങ്കരമായിട്ട് തുമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൊടി അടിച്ചിട്ടായിരിക്കും. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോയാൽ ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് ഞാനത് ഇന്ന് തൽക്കാലം ഒന്ന് ജസ്റ്റ് അടിച്ച് വാരി ഇതൊന്ന് തീരെ മോശമായത് മാറ്റിയിട്ട് ബാക്കിയൊന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ സ്റ്റാൻഡിലോട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത മോൺസ്റ്റർ പ്ലാന്റ് ഇല്ലേ, അതുകൂടെ ഞാൻ അതിലോട്ട് എടുത്ത് വെച്ചു കേട്ടോ. അത് അപ്പുറത്തായിരുന്നു. ഇപ്പോൾ നല്ല രസം, അത് അതിലോട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ചെയ്ത് കൊടുത്ത സ്റ്റിക്കറിലോട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ അതിലോട്ട് എടുത്ത് വെച്ച് കൊടുത്തു. ഒരുപാട് ഭംഗിയൊന്നും ആയില്ല, എന്നാലും മുമ്പത്തെക്കാട്ടി കുറച്ച് ഭേദമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഇരിക്കുന്ന ചെടികളൊന്നും ഞാൻ സ്റ്റാൻഡിലോട്ട് വെച്ചില്ല കേട്ടോ. അതൊക്കെ വളരെ ഒത്തിരി മോശമായി പോയേ. അതിന് ആദ്യം റിപ്പോർട്ട് ചെയ്യാതെ അതിൽ വെച്ചാൽ ഉള്ള ഭംഗിയും കൂടെ പോകും. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ തക്കാളി മുഴുവൻ പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായി പഴുത്ത്, പറിക്കാൻ പറ്റിയില്ല, ഇന്ന് വൈകിട്ട് പറിക്കണം. ഇനി ഇതുപോലെ എനിക്ക് റൈറ്റ് സൈഡിലെ പ്ലാ സ്റ്റാൻഡിലെ പ്ലാന്റ് മൊത്തം മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.